പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. ഗുരുദേവനും കോലത്തുകരയും. അന്ധകാരത്തിലും അനാചാരങ്ങളിലും അകപ്പെട്ട് ഉഴലുന്നവരായിരുന്നു കോലത്തുകര നിവാസികൾ. അവർക്ക് ക്ഷേത്രപ്രവേശനം നടത്തുന്നതിനോ സദ്ദേവതകളെ ആരാധിക്കുന്നതിനോ വിദ്യാഭ്യാസം ചെയ്യുന്നതിനോ മാറുമറയ്ക്കുന്നതിനു പോലുമുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ആ കാലഘട്ടത്തിലാണ് തൃപ്പാദങ്ങൾ കോലത്തുകര സന്ദർശിക്കുന്നത്. സ്വാമി തൃപ്പാദങ്ങളെ വളരെയധികം ആകർഷിച്ച ഒരു സ്ഥലം കൂടിയാണ് കോലത്തുകര. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും അടിമപ്പെട്ട് ദുർദേവതകളെയും സർപ്പങ്ങളെയും സർപ്പക്കാവുകളെയും ഭയന്ന് അറിവില്ലായ്മ കൊണ്ടും സാഹചര്യങ്ങളെ കൊണ്ടും ധൈര്യവും വെളിച്ചവും സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ടു പോയ ഒരു ജനതയ്ക്ക് വഴികാട്ടിയാകുകയായിരുന്നു സ്വാമി തൃപ്പാദങ്ങൾ. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ഭയം, ദാരിദ്ര്യം എന്നിവയുടെയും എല്ലാം പിടിയിലമർന്നിരുന്ന കോലത്തുകരയിലെ ജനസമൂഹത്തിന് വിദ്യാഭ്യാസത്തിന് പാഠശാലകളും തൊഴിലിന് നെയ്ത്തുശാലകളും സാമൂഹിക സാംസ്കാരിക ആത്മീയ കാര്യങ്ങൾക്ക് അറിവും ശ്രീനാരായണ ഗുരുദേവൻ നൽകി. അഷ്ടലക്ഷ്യങ്ങളും ഉപദേശിച്ച് പ്രബുദ്ധരാക്കി. അങ്ങനെ ഏറ്റവും അടിത്തട്ടിൽ കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്ന മുഴുവൻ ജനതയെയും പുരോഗതിയിലേക്കും സമ്പന്നതയിലേക്കും ഉയർത്തിക്കൊണ്ടാണ് തൃപ്പാദങ്ങൾ അത്ഭുതകരമായ മാറ്റങ്ങൾ അവിടെ സൃഷ്ടിച്ചത്. നമുക്കേവർക്കും അറിവുള്ള കാര്യമാണ്, ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ മരുത്വാമലയിലെ കൊടും തപസ്സിന് ശേഷം ഇറങ്ങി വന്നത് അരുവിപ്പുറത്തേക്കാണ്. അവിടെ ശിവപ്രതിഷ്ഠ 1888 നടത്തിയത് വളരെ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷ്ഠയായിരുന്നു. അരുവിപ്പുറത്തെ ഐതിഹാസികമായ ശിവപ്രതിഷ്ഠയ്ക്ക് ശേഷം മറ്റൊരു വിപ്ലവം സൃഷ്ടിക്കുകയായിരുന്നു കോലത്തുകര മഹാദേവ പ്രതിഷ്ഠയിലൂടെ സ്വാമി തൃപ്പാദങ്ങൾ. കോലത്തുകരയിലെ പാവപ്പെട്ട ജനങ്ങൾ ദേവിയിൽ അതീവ ഭക്തരായിരുന്നു. അനേക ശതാബ്ദങ്ങളുടെ പഴക്കത്തെ വിളിച്ചറിയിക്കുന്ന ഒരു ക്ഷേത്രമായിരുന്നു കോലത്തുകരയിലെ ഭദ്രകാളി ക്ഷേത്രം. ക്ഷേത്ര പരിസരത്തുള്ള വൻ വൃക്ഷങ്ങളും വളരെ പഴക്കമേറിയ ആൽത്തറയും ഉപദേവതകളോട് കൂടിയ ഭദ്രകാളി ക്ഷേത്രവും ആ പഴക്കത്തിൻ്റെ മാറ്റ് വർദ്ധിപ്പിച്ചു.
ക്ഷേത്രത്തിന് വടക്കുവശത്തുള്ള വലിയ കുളവും കാവും കാവിനകത്തെ മാടൻ തറയും ക്ഷേത്രത്തിന് തെക്കുമാറിയുള്ള ഇലങ്കവും എല്ലാം കൂടി ചേർന്ന് ദേവീക്ഷേത്രത്തിൻ്റെ പരിപൂർണത വിളിച്ചോതുന്നവയായിരുന്നു. ജന്തുബലി, പാട്ട്, തൂക്കം മുതലായ ആഘോഷങ്ങളും മുടക്കം കൂടാതെ ഇവിടെ നടത്തി വന്നിരുന്നു. തങ്ങളുടെ സകല കഷ്ടതകൾക്കും സങ്കടങ്ങൾക്കും കാരണം നീചജന്മഫലമാണെന്ന് ആ പാവങ്ങൾ വിശ്വസിച്ചു പോന്നു. അതിൽ നിന്നും കരകയറുവാൻ ജന്തുബലികൾ പോലുള്ള കർമ്മങ്ങളിലൂടെ മാത്രമേ കഴിയൂ എന്ന അന്ധവിശ്വാസം അവരിൽ ഊട്ടിയുറപ്പിക്കപ്പെട്ടിരുന്നു. ആ ഇടയ്ക്കാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ തൻ്റെ സാന്നിധ്യം കൊണ്ടും കോലത്തുകരയെ അനുഗ്രഹിച്ചത്. അവിടെ നടക്കുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എല്ലാം തന്നെ അവിടുത്തെ ജനതയുടെ അജ്ഞതയുടെ ഭാഗമായിരുന്നു. അറിവിൻ്റെ പുതുവെളിച്ചമേകി അവരുടെ ജീവിതത്തെ കൈപ്പിടിച്ചുയർത്തുവാൻ മഹാഗുരു നിശ്ചയിച്ചു. കോലത്തുകര മഹാദേവ പ്രതിഷ്ഠയ്ക്ക് ഏറെ മുമ്പ് തന്നെ അവധൂതനായി നടന്ന കാലം മുതൽക്കേ ഈ നാടുമായി സ്വാമി തൃപ്പാദങ്ങൾക്ക് വളരെ അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്. അക്കാലം തൊട്ടേ തൃപ്പാദങ്ങൾക്ക് അവിടെ ആരാധകരുമുണ്ടായിരുന്നു. ഒരിക്കൽ തൃപ്പാദങ്ങൾ കോലത്തുകരയിലെത്തിയപ്പോൾ ക്ഷേത്രത്തിലെ പൂജാവിധികളും ആചാരങ്ങളും അറിയുകയുണ്ടായി. നമുക്ക് എന്തുകൊണ്ട് ഈ ജന്തുബലിയും ദുരാചാരങ്ങളും നിർത്തലാക്കിക്കൂടാ എന്ന് അവിടെ കൂടി നിന്ന ജനങ്ങളോട് തൃപ്പാദങ്ങൾ ചോദിക്കുകയുണ്ടായി. അയ്യോ സ്വാമി, ഇതെല്ലാം നിർത്തിയാൽ ദേവികോപം ഉണ്ടാകും. നാട്ടിൽ വസൂരി പോലുള്ള മാറാരോഗങ്ങൾ പിടിപെടും. മാറാരോഗങ്ങൾ പടർന്നു പിടിക്കും. ഈ നാടും മുടിയും. അവിടെ കൂടി നിന്ന പാവം ജനങ്ങളിൽ ഒരാൾ തൻ്റെ ഭയാശങ്കകൾ തൊഴുകൈയോടുകൂടി തൃപ്പാദങ്ങളെ അറിയിച്ചു. അതേ സ്വാമി, ദേവിക്ക് ബലി നൽകിയില്ലെങ്കിൽ ഇവിടെ ആരും ഉണ്ടാവുകയില്ല. ദേവികോപം ഉണ്ടാകും. അവിടെ കൂടി നിന്ന മറ്റൊരാൾ ഇങ്ങനെ പറഞ്ഞു. അതേ സ്വാമി, അതെ. അവിടെ കൂടി നിന്നവർ എല്ലാവരും തൃപ്പാദങ്ങളെ തങ്ങളുടെ ആശങ്കകൾ അറിയിച്ചു. ഇതെല്ലാം കേട്ട് മഹാഗുരു മന്ദസ്മിതത്തോടുകൂടി അവരെ നോക്കി. എന്നിട്ട് ഇങ്ങനെ അരുൾ ചെയ്തു: മറ്റൊരു ജീവിയുടെ ചോര കൊണ്ട് തൃപ്തി അടയുന്ന ദേവിയെ നമുക്ക് വേണമോ? എല്ലാവരെയും എല്ലാ ജീവജാലങ്ങളെയും ഒരുപോലെ കാത്തുരക്ഷിക്കുന്ന ദൈവമല്ലേ നമുക്ക് വേണ്ടത്? ഇത് കേട്ട് അവിടെ കൂടി നിന്നവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ശരിയല്ലേ? പക്ഷേ ദേവി കോപം?
അവർ പരസ്പരം ചോദിച്ചു. അവരുടെ വാക്കുകളെ മുറിച്ചുകൊണ്ട് ഗുരുവചനങ്ങൾ അവരുടെ കർണപുടങ്ങളിലെത്തി. നിങ്ങൾക്ക് നാമുണ്ട്. എല്ലാവരും തെല്ലാശ്വാസത്തോടുകൂടി ഗുരുമുഖത്തേക്ക് നോക്കി. സർവമംഗളസ്വരൂപനായ ശിവഭഗവാനെയാണ് നാം ഇവിടെ പ്രതിഷ്ഠിക്കാൻ പോകുന്നത്. നമ്മളിലെ അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ ജന്തുബലി പോലുള്ള ദുരാചാരങ്ങളിൽ നിന്നും യാതൊരു ഹാനിയും കൂടാതെ സർവ ഐശ്വര്യദായകനായ ഭഗവാൻ നിങ്ങളെ കാത്തുരക്ഷിക്കും. എല്ലാവരുടെയും കണ്ണുകളിൽ നിന്നും ആശങ്കകൾ അകന്നു തുടങ്ങി. ഇത്രയും അരുൾ ചെയ്ത മഹാഗുരു പ്രതിഷ്ഠയ്ക്ക് അനുയോജ്യമായ ദിവസവും മുഹൂർത്തവും അവരെ അറിയിച്ചു. അങ്ങനെ നാടെങ്ങും കാത്തിരുന്ന ആ സുദിനം വന്നെത്തി. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇതിൻ്റെ തുടർച്ച അടുത്ത ദിവസം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.